ഈ കാണുന്നതാണ് മയ്യഴിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മാഹി വിശുദ്ധ അമ്മത്രേസ്യയുടെ ദേവാലയം. 1721-ൽ കച്ചവടം സ്ഥാപിക്കുവാനായിട്ടാണ് ഫ്രഞ്ചുകാർ മയ്യഴിയിൽ എത്തുന്നത്. 1723-ൽ കർമ്മലീത്ത വൈദികനായ Father Dominic John of the Cross എത്തുന്നു. ഫ്രഞ്ച് റോയൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്തോടെ 1726-ൽ മയ്യഴിയുടെ തീരത്ത് വിശുദ്ധ അമ്മത്രേസ്യയുടെ നാമത്തിലുള്ള ദേവാലയത്തിന് തറക്കല്ലിടുന്നു. മൺചുമരുകളാൽ നിർമ്മിതമായ തെങ്ങോലകൾ മേഞ്ഞ ആദ്യ പള്ളി 1728-ൽ സ്ഥാപിക്കപ്പെടുന്നു. 1736-ൽ പുതുക്കി പണിത പള്ളിയിൽ മയ്യഴിയിൽ മത്സ്യബന്ധനത്തിന് പോയവർക്ക് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കുന്നു. മാഹിപ്പള്ളിയുടെ ശില്പിയായ ഫാദർ ഡൊമിനിക് 1738-ൽ ദിവംഗതനാകുന്നു. പിന്നീട് 1761-ൽ ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ ദേവാലയം നശിപ്പിക്കപ്പെടുന്നു. ഫാദർ ആബിദേ ഷേനിന്റെ നേതൃത്വത്തിൽ 1788-ൽ ദേവാലയം പുനർനിർമ്മിക്കുന്നു. ഈ ദേവാലയത്തിനകത്ത് നല്ലൊരു ശാന്തതയും ആത്മീയ അന്തരീക്ഷവുമാണ്. ഈ ദേവാലയത്തിൽ ഒക്ടോബർ മാസത്തിലാണ് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ കൊണ്ടാടുന്നത്.